ബിഗ് ബോസിൽ തകർപ്പൻ മഴ. പൊള്ളുന്ന വെയിലിൽ ആശ്വാസമായി ഒരു നല്ല മഴ പെയ്തപ്പോൾ മത്സരാർത്ഥികൾക്കെല്ലാവർക്കും സന്തോഷം അടക്കാൻ വയ്യ. ഋഷിയും അർജുനും അഭിഷേകും ജിന്റോയും എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് മഴ കൊള്ളാനും ഡാൻസ് കളിക്കാനും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബിഗ് ബോസ് ആരും മഴയത്തിറങ്ങരുത് എന്ന് അനൗൺസ് ചെയ്തു. പിന്നീട് അർജുനും ഋഷിയും ഗാർഡൻ ഏരിയയിൽ മഴ കൊള്ളാത്ത സ്ഥലത്ത് മാറിയിരുന്നു. എല്ലാവരും മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം മഴ നിൽക്കുകയും വീണ്ടും തകർത്ത് മഴ പെയ്യുകയും ചെയ്തു. ഈ സമയത്ത് വീണ്ടും മത്സരാർത്ഥികൾ പുറത്തിറങ്ങി. എന്നാൽ ബിഗ് ബോസ് വീണ്ടും നിർദ്ദേശിച്ചു, ഒരു മത്സരാർത്ഥി പോലും പുറത്ത് നിൽക്കരുത്, എല്ലാവരും വീടിനുള്ളിൽ കയറിയിരിക്കാൻ പറഞ്ഞു. സങ്കടത്തോടെയാണെങ്കിലും മത്സരാർത്ഥികളെല്ലാവരും ഉടൻ തന്നെ വീടിനുള്ളിലേക്ക് കയറി. മഴ പെയ്യുന്ന സമയത്ത് ഗാർഡൻ ഏരിയയിലുള്ള ടൈൽസിലൂടെ നിരങ്ങി കളിക്കാനായിരുന്നു ഋഷി പ്ലാൻ ചെയ്തു വെച്ചിരുന്നത്. എന്നാൽ ബിഗ് ബോസ് എല്ലാം കുളമാക്കി. അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസിനിപ്പോൾ ചെറിയ കഷ്ടകാലമാണ്. മിക്ക മത്സരാർത്ഥികൾക്കും മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. മാത്രമല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് മിക്കവരും പുറത്തുപോയി. ഇതിനിടയിൽ മഴ കൊണ്ട് പനി പിടിച്ച് ഇനി ബാക്കിയുള്ളവരെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തള്ളാൻ വയ്യാത്തത് കൊണ്ടായിരിക്കും ഒരെണ്ണം പോലും വെളിയിലിറങ്ങരുത് എന്നാണ് ബിഗ് ബോസിന്റെ നിർദ്ദേശം.